വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന് കീഴിൽ കാളികാവ് ബ്ലോക്കിന് കീഴിലെ എസ് ടി വിഭാഗങ്ങളിലെ കർഷകർക്കുള്ള കാർഷിക ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ചോക്കാട് നാൽപ്പത് സെന്റ് എൽ പി സ്കൂളിൽ വെച്ചാണ് വിതരണം നടത്തിയത്. മലപ്പുറം കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. ഉന്തുവണ്ടികൾ, കോഴിക്കൂടുകൾ, പ്രഷർ വാട്ടർ സ്പ്രേയറുകൾ, പാൽപാത്രങ്ങൾ, ബക്കറ്റുകൾ തുടങ്ങിയുള്ള വസ്തുക്കളാണ് വിതരണം ചെയ്തത്. ബ്ലോക്കിന് കീഴിലെ നൂറോളം പേർക്കാണ് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. നേരത്തെ തെരഞ്ഞെടുത്തവരും ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കുമാണ് വസ്തുക്കൾ നൽകിയത്.
ഇത് നമ്മൾ മലപ്പുറം ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രം തവനൂർ സ്ഥിതി ചെയ്യുന്ന കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള ഈ കെ വി കെ എന്ന സ്ഥാപനത്തിന്റെ ടി എസ് പി പദ്ധതി വഴി ഇവിടുത്തെ പട്ടികവർഗത്തിൽപ്പെട്ട കർഷകർക്ക്, മൃഗസംരക്ഷണ മേഖലയിൽ ഉൾപ്പെട്ട വ്യക്തികൾക്കെല്ലാം പലവിധ യന്ത്രങ്ങൾ അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഉപകരണങ്ങൾ കൊടുക്കുന്നൊരു പ്രോഗ്രാമാണ്, ഇതൊരു ക്യാമ്പാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ മുപ്പത്തഞ്ച് കർഷകർക്ക് കോഴി വളർത്താനുള്ള കൂട്, നമ്മൾ പ്രകൃതിക്കിണങ്ങുന്ന മരം കൊണ്ടുണ്ടാക്കിയ കൂട്. നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നാടൻ കോഴികളെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. നാടൻ കോഴി വളർത്തൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നാടൻ കൂടുകൾ അല്ലെങ്കിൽ മരത്തിന്റെ കൂട് കൊടുക്കുക. അതിനുള്ള കൂടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ മുകളിലിടാനുള്ള റൂഫിംഗ് ഷീറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ പശു വളർത്തുന്ന കർഷകർക്കെല്ലാം പ്രഷർ വാഷർ, പശുവിനെയും തൊഴുത്തും അവരെ പരിസരമൊക്കെ കഴുകി വൃത്തിയാക്കാൻ വേണ്ടി പ്രഷർ വാഷറും, അതുപോലെ പശു ഉള്ള കർഷകർക്ക്, പശു മാത്രമുള്ള കർഷകർക്ക് നമ്മൾ തീറ്റ കൊടുക്കാനുള്ള വലിയ ബേസിനും അതുപോലെ പാല് കൊണ്ടുപോകാനുള്ള പാലും പാത്രവും നമ്മൾ കൊടുക്കുന്നുണ്ട്. എട്ട് പേർക്ക് വീതം അത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ആട് വളർത്തുന്ന കർഷകർക്ക് എല്ലാവർക്കും ഒരു അർബാന അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഉന്തുവണ്ടി, അവർക്ക് പുല്ലോ അല്ലെങ്കിൽ മറ്റു സാധനങ്ങളോ അല്ലെങ്കിൽ ചാണകമൊക്കെ അങ്ങോട്ടും കൊണ്ട് കൊണ്ടുപോകാനും കൊണ്ടുവരാനൊക്കെ ഉപകരിക്കുന്ന, തീറ്റ വസ്തുക്കൾ കൊണ്ടുവരാൻ സഹായിക്കുന്ന ഉപയോഗിക്കുന്ന ഉന്തുവണ്ടിയും അതുപോലെ അതിന്റെ കൂടെ തീറ്റ കൊടുക്കാനുള്ള ചെറിയ ബേസിനും അതുപോലെ വെള്ളമൊക്കെ കൊണ്ടുവരാനുള്ള അലുമിനിയം ബക്കറ്റും ഇത്തരം സാധനങ്ങളാണ് ഇന്നിപ്പോൾ കൊടുക്കുന്നത്. ഒരു പതിനൊന്ന് പതിനാല് ആടുകൾ ആളുകൾക്ക് ആടുകൾക്ക് വേണ്ട വസ്തുക്കളും എട്ട് കർഷകർക്ക് ഈ പശുവിന് വേണ്ട തീറ്റപാത്രങ്ങളും അല്ലാതെ പന്ത്രണ്ട് കർഷകർക്ക് പ്രഷർ വാഷറും മുപ്പത്തഞ്ച് കർഷകർക്ക് കോഴിക്കൂടുമാണ് ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്.
വാർഡ് മെമ്പർമാരായ ഷാഹിന ബാനു, കെ ടി സലീന, എം അൻവർ, കാർഷിക വിജ്ഞാന കേന്ദ്രം ഉദ്യോഗസ്ഥരായ ഡോക്ടർ ജംഷീർ, ഡോക്ടർ ഇബ്രാഹിം കുട്ടി, ഡോക്ടർ അവിൻ രാജ്, കെ ശ്രീനിവാസൻ, ദിവ്യ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.